ഒരു കാര്യം കൂടി പറയാൻ കേട്ടാ, വേറൊന്നല്ല, ബോറടിച്ചാ വേറൊന്നല്ല, കർത്താവ് എൻ്റെ ജീവിതത്തിൽ ചെയ്ത വചനം വഴി ചെയ്ത വലിയൊരു കാര്യമാണ്. എല്ലാ ധ്യാനത്തിലും ഞാൻ പറയുന്നൊരു കാര്യം തന്നെയാണ്, കർത്താവിൻ്റെ എല്ലാ പ്രവർത്തികളും വചനം വഴി തന്നെയാണ് കർത്താവ് ചെയ്യുന്നത്. എൻ്റെ ജീവിതത്തിലും എല്ലാം അവസാനിച്ച ജീവിതത്തിലെ രണ്ട് വചനാണ് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. നിങ്ങൾ ആരെങ്കിലും എല്ലാവരും ബൈബിള് വായിക്കാറുണ്ടോ? പക്ഷേ വായിച്ചോളൂ. വായിക്കാത്തവര് ഇന്ന് മുതൽ ഒരു തീരുമാനം എടുത്തോളൂ, ദിവസത്തിലെ ഒരധ്യായമെങ്കിലും വായിക്കും. വായിക്കുന്നവരെ അത് കണ്ടിന്യൂ ചെയ്തോളൂ. വേറെ ഒന്നല്ല, ഇന്ന് വചനം വായിച്ചാൽ നാളെ അത്ഭുതം ഉണ്ടാവുന്നല്ലാട്ടാ. പക്ഷേ നമ്മുടെ ഒരു നിസ്സഹായ അവസ്ഥയിൽ നമുക്ക് വേണ്ടി കർത്താവിൻ്റെ ഒരു വചനം നമ്മുടെ ജീവിതത്തെ സ്പർശിക്കും. ആ വചനം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. അസാധ്യമായ കാര്യം കർത്താവ് ചെയ്തു തരും. പ്രഭാഷണം നാൽപ്പത്തിരണ്ട് പതിനഞ്ച് വചനം പറയണ്ടേ, കർത്താവ് തൻ്റെ പ്രവർത്തികൾ വചനം വഴി നിർവഹിക്കുന്നു. എൻ്റെ ജീവിതത്തിലുള്ള അനുഭവം എട്ട് വർഷം മുന്നേ എനിക്ക് സാധാരണ നിങ്ങളെല്ലാവരെയും പോലെ അധികം ശബ്ദത്തിലും സംസാരിക്കാൻ പറ്റില്ല, കഫം ചുമച്ച് വായക്കൂടെ തുപ്പാനും പറ്റില്ല. ഒരു പതിമൂന്ന് മാസം വെന്റിലേറ്ററിൽ കിടന്നപ്പോൾ വലതുവശത്തെ ലങ്സിൻ്റെ കപ്പാസിറ്റി കംപ്ലീറ്റ് പോയി. എൻ്റെ തൊണ്ടയിൽ ഒരു ട്രക്കിയോസ്റ്റമി ട്യൂബ് ഇട്ടിട്ടാണ് നിങ്ങളോട് എല്ലാവരോടും ഞാൻ സംസാരിക്കുന്നത്. ആ ട്യൂബ് ഒരു കോർക്ക് വെച്ച് അടച്ചിട്ടാണ് സംസാരിക്കുന്നത്. കോർക്ക് തുറന്നാൽ പിന്നെ ശബ്ദം വരില്ല, എയർ മാത്രമേ വരുള്ളൂ. കഫം വരുമ്പോൾ ആ കോർക്ക് തുറന്ന് വേറൊരു സക്ഷൻ മെഷീനിലെ ട്യൂബ് ലങ്സിലേക്ക് ഇറക്കിയിട്ട് വേണം കഫം വലിച്ചെടുക്കാൻ. എൻ്റെ അമ്മച്ചെല്ലാം ചെയ്തു തരും. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ വെച്ച് കഫം വലിച്ചെടുക്കാൻ നോക്കിയപ്പോൾ മൊത്തം ചോരയാ വന്നത്. സംഭവം ചോര കണ്ടപ്പോൾ എനിക്ക് പേടിയായിട്ടാ, എനിക്ക് ആകെപ്പാടെ പേടിയായി, എന്താ പറ്റിയെന്ന് അറിയില്ലേ. ഞാൻ ചോദിച്ചു, അമ്മച്ചി എന്ത് പറ്റിയ അമ്മച്ചേ, ചോരയല്ല വരണേന്ന് ചോദിച്ചു. അമ്മച്ചി പറഞ്ഞു, പേടിക്കണ്ട, ട്യൂബ് ലങ്സിലേക്ക് ഇറക്കിയപ്പോൾ എവിടെയെങ്കിലും കയറി പിടിച്ചിട്ടുണ്ടാവും, അവിടെ പൊട്ടിയിട്ടുണ്ടാവും, അതാ ചോര വരണത്, കുഴപ്പമില്ല, കുറച്ചൊക്കെ ശരിയാവും പറഞ്ഞു. വൈകുന്നേരമായപ്പോൾ ചോര വരണൊരു മാറ്റം ഒന്നും ഉണ്ടായില്ലേ, ശ്വാസം കിട്ടാത്ത പോലെ, ഉമിനീര് പോലും ഇറക്കാൻ പറ്റാറുന്നില്ല, അത്രമാത്രം വേദന ഉണ്ടായിരുന്നു. തൊണ്ട വരെയാ, കഴുത്ത് തല തൊട്ട് തൊണ്ട വരെയാ ഈ സെൻസേഷൻ. ഉമിനീര് ഇറക്കാൻ പറ്റണില്ല. ശരീരത്തിൽ എവിടെ വേദന വന്നാലും ഭയങ്കര തലവേദന വരും, കണ്ണ് പോലും തുറക്കാൻ പറ്റില്ല, തലവേദന കൂടി ഫിക്സും വരും. ലാസ്റ്റ് എനിക്ക് വേദന കൂടി ശ്വാസം വലിക്കാൻ പറ്റാണ്ടായപ്പോൾ എൻ്റെ അമ്മച്ചി ചേട്ടൻ കൂടി ആശുപത്രി കൊണ്ടുപോയി.
വൈകുന്നേരം രാത്രിയിൽ സാറ് സാറ് പറഞ്ഞു, വേറൊന്നല്ല, ട്യൂബിൻ്റെ അകത്ത് ഒരു മാംസ കഷ്ണം വളർന്ന് ട്യൂബ് മുഴുവൻ ബ്ലോക്കായി നിൽക്കുക. ആ മാംസ കഷ്ണത്തുമ്മേ ഉള്ളിലേക്ക് ഇറക്കുന്ന ട്യൂബ് കയറി പിടിച്ച ചോര വരുന്നത്, വേറൊന്നും ചെയ്യാൻ പറ്റില്ല, ഇന്ന് അഡ്മിറ്റ് ആവാം. നാളെ രാവിലെ എക്സ്റേ സ്കാനോ ചെയ്തിട്ട് ആ മാംസ കഷ്ണത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് സർജറി ചെയ്ത് മാറ്റണം, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അഡ്മിറ്റാക്കി. അന്ന് ആശുപത്രിയുടെ റൂമിലിരുന്ന് എൻ്റെ അമ്മച്ചി ഞാനും ഒരുപാട് പ്രാർത്ഥിച്ചു. ഞാൻ മനസ്സിൽ ഞാൻ ഒരുപാട് ഞാൻ കരയും, ഇന്ന് കൈവിടല്ലേ, പുറത്ത് കരയാൻ പറ്റില്ലേ, കാരണം എൻ്റെ ഒരു സങ്കടം എന്ത് ബുദ്ധിമുട്ടൊക്കെ കണ്ടാലും പാവം അമ്മച്ചി ഞാൻ പറ്റില്ലേ, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ ശരിയാവില്ല, എൻ്റെ കൈ വിടൽ ഈശോയെ, ഉമിനീര് പോലെ ഇറക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. മനസ്സിൽ ഒരുപാട് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഒരു വചനം തോന്നി. അമ്മച്ചിയോട് ബൈബിൾ എടുത്ത് ആ വചനം ഒന്ന് വായിച്ചു തരാൻ പറഞ്ഞു. അമ്മച്ചി ബൈബിൾ തുറന്ന് ആ വചനം വായിച്ചു തന്നു. ആ വചനം ഇതാണ്, യെശയ്യാ നാൽപ്പത്തൊമ്പത് പതിമൂന്ന്, യെശയ്യാ നാൽപ്പത്തൊന്ന് പതിമൂന്ന്, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകൈ പിടിച്ചിരിക്കുന്നു, ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. വചനം കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായി. ഒരുപാട് തവണ ആ വചനം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് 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 ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം എൻ്റെ അമ്മച്ചി കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി സർജറിക്ക് റെഡിയായി കിടക്കാറുന്നു. ആ ഒരു സമയത്ത് ആശുപത്രിയിൽ ക്ലീനിങ് സെക്ഷനിൽ ജോലി ചെയ്യണ ഒരു ആൻറ്റി റൂമിലേക്ക് വന്നു. ചിരിച്ചട്ട കയറി വന്ന ആൻറ്റി ചിരിച്ച് കയറി വന്ന ആൻറ്റി നേരെ ബാത്റൂമിൽ കയറിപ്പോയി. ഇറങ്ങിയപ്പോൾ ആൻറ്റിയുടെ മുഖാകെ മാറി. എൻ്റെ അമ്മച്ചിനോട് ദേഷ്യപ്പെട്ടു പറഞ്ഞു, ചേച്ചി ടോയ്ലറ്റിൽ വെള്ളം പിടിച്ച് വെച്ചില്ലേന്ന് ചോദിച്ചു. എൻ്റെ അമ്മച്ചി പറഞ്ഞു, ഇല്ല, ഞങ്ങളാരും പറഞ്ഞില്ല, അറിയാണ്ടാന്ന് പറഞ്ഞു. അപ്പം ആ ആൻറ്റി ദേഷ്യപ്പെട്ടു. ഇതിപ്പോ ആരെങ്കിലും പറയടാ, നിങ്ങളുടെ കടമയാ, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഞാൻ ആര് വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ആൻറ്റി കുറെ ദേഷ്യപ്പെട്ടു. അത് കേട്ടപ്പോൾ ഞാൻ ആന്റിയോട് പറഞ്ഞു, ആൻറ്റി പേടിക്കണ്ട, വെള്ളത്തിന്റെ കാര്യമില്ലേ, നമ്മുടെ കർത്താവുണ്ട്, വഴിയുണ്ടല്ലോ. അപ്പൊ ആൻറ്റി കളിയാക്കി ചിരിച്ചു. ആ കർത്താവ് ഉണ്ടെങ്കിൽ വെള്ളം കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞിട്ട് ആൻറ്റി കളിയാക്കി ചിരിച്ചിട്ട് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അജിത്ത്, കൂടെ പഠിച്ചിട്ടുണ്ട്. അവൻ എൻ്റെ അടുത്ത് വന്നിരുന്ന് അവൻ്റെ മൊബൈലിൽ എനിക്ക് ഫോട്ടോ വീഡിയോ ഒന്ന് കാണിച്ചു തരാറുണ്ട്. പെട്ടെന്ന് അവൻ അമ്മച്ചിനെ വിളിക്കുന്നത് കേട്ടു. അമ്മച്ചി വേഗം വന്നേ, കുഞ്ഞൻ്റെ വയറിൻ്റെ മുകളിൽ എന്തോ ഇരിക്കണ്ട്, എനിക്കറിയില്ല, നോക്കാൻ പറഞ്ഞു.
എൻ്റെ അമ്മച്ചി തൊട്ടപ്പുറത്ത് ബെഡും ഇരിക്കുകയായിരുന്നു. അമ്മച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് നോക്കിയിട്ട് എൻ്റെ നെറ്റിയിൽ തൊട്ടിട്ട് തട്ടിയിട്ട് പറഞ്ഞു, എൻ്റെ മോൻ പേടിക്കണ്ട, നിനക്ക് ഇനി കുഴപ്പമൊന്നുമില്ലടാ, നിനക്ക് ഇനി ഓപ്പറേഷൻ ഒന്നും വേണ്ട, കർത്താവ് അതെടുത്ത് മാറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു മാംസ കഷ്ണം എൻ്റെ അമ്മച്ചിക്ക് കാണിച്ചു. സംഭവം എനിക്ക് ആ മാംസം കണ്ടു കഴിയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ലടാ. ഞാൻ ഒരു സാധാരണ മനുഷ്യനാണ്. ഒരു കടൽ, വെള്ള കടലമണി വെള്ളത്തിലിട്ട് വീർത്ത് കഴിഞ്ഞാൽ എന്തോരം വലിപ്പമുണ്ടാവും, അത്രയും വലിപ്പമുണ്ടായിരുന്നു ഈ മാംസ കഷ്ണം. ഞാൻ കുറെ ചിന്തിച്ചു, ഈശോയെ ഇത് ഏതി കൂടെ പുറത്ത് വന്നേന്ന്. മുറിഞ്ഞിട്ടാണെങ്കിൽ നേരെ ലങ്സിലേക്കേ പോവുള്ളൂ, ഒരിക്കലും വായേ കൂടെ വരില്ല. ട്യൂബാണെങ്കിൽ അടച്ചും വെച്ചേക്കണേ, പുറത്തേക്ക് വരാൻ ഒരു സാഹചര്യവും ഇല്ല, ഒന്നുമില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായി. ചോരയില്ല ഒന്നുമില്ലാണ്ട് ആ മാംസ കഷ്ണം എൻ്റെ വയറിൻ്റെ മുകളിലേക്ക് എൻ്റെ അമ്മച്ചിയെ കൊണ്ടുപോയി സ്റ്റാഫ് പോയി നേഴ്സുമാരെ കാണിച്ചു കൊടുത്തു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ആർക്കും മനസ്സിലായില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ സർജറിക്ക് റെഡിയാവാനായിട്ട് നോക്കാൻ ഞങ്ങളുടെ റൂമിലേക്ക് വന്നു. റൂമിൽ വന്നപ്പോഴും എൻ്റെ അമ്മച്ചി മാംസ കഷ്ണം കാണിച്ചു കൊടുത്തു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. സാർ എൻ്റെ മുഖത്തൊക്കെ ചിരിച്ചു. സാറ് കർത്താവിനെ വിശ്വസിക്കുന്ന ഒരു സാറാ, മിനു സാറ്. സാറ് പറഞ്ഞു, നിഖിലേ കുഴപ്പമൊന്നുമില്ലല്ലോ, നമുക്ക് ഡിസ്ചാർജ് ചെയ്യല്ലേ, നമുക്ക് വേഗം വീട്ടിലേക്ക് പോകല്ലേ എന്ന് ചോദിച്ചു. ശരി സാറേ എന്ന് പറഞ്ഞു. ഡിസ്ചാർജ് ഒക്കെ വാങ്ങിച്ചു. ആ ഒരു സമയത്ത് കാലത്ത് കളിയാക്കി പോയ ആൻറ്റി റൂമിൽ കയറി വന്നു. എൻ്റെ അമ്മച്ചി ആ മാംസ കഷ്ണം ആൻറ്റിക്ക് കാണിച്ചു കൊടുത്തു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആൻറ്റിക്ക് പാവം സങ്കടമായി. എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ഇടത് കൈ പിടിച്ചിട്ട് കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ആൻറ്റി ശരിയല്ലേ മോനെ, നമ്മുടെ കർത്താവ് ഇപ്പോഴും ജീവിക്കാം. പിന്നെ കമ്പനിയിടാ, പിന്നെ ആൻറ്റി കമ്പനിയായി. കാലത്ത് ചീത്ത പറഞ്ഞു പോയി ആൻറ്റിയാ. പിന്നെ വെള്ളം കൊണ്ടുവരാനും കോട്ടം കൊണ്ടുവരാനും ഗോസ കൊണ്ടുവരാനും എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടാ ആ പാവം ഡ്യൂട്ടിക്ക് പോയത്. അപ്പഴാ മനസ്സിലായത് കർത്താവ് ഈ ഒരു അത്ഭുതം വീട്ടിൽ വെച്ച് ചെയ്യാണ്ട് എന്നെ ആശുപത്രി കൊണ്ടുപോയത് ആ ആന്റിക്കും ഒരു ഡോക്ടർമാർക്കും ഒരു വിശ്വാസം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ പല കാര്യങ്ങളും കർത്താവ് ചെയ്യും. നേരെ ഒരുപാട് ഒരുപാട് അവസാനിപ്പിക്കുക. ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ മെയിൻ പ്രശ്നമാണ് ഇപ്പൊ കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ ഡൈവോഴ്സ് കണ്ടമാനം കൂടി കൂടി വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഡൈവേഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യരുത് കേട്ടോ. അറിവിലോ ബന്ധത്തിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരോടും പറഞ്ഞോളൂ, കർത്താവ് യോജിപ്പിച്ചതാ, ഒരിക്കലും അത് വേർപെടുത്തരുതെന്ന്. കാരണം എൻ്റെ ജീവിതത്തിലും പല അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ ഒരു കുഴപ്പമില്ലാത്ത എനിക്ക് ഒരു ദിവസം ഭയങ്കര പനി.
പനി മാറില്ല, രക്ഷയില്ല. ലാസ്റ്റ് പനി കൂടി ഫിക്സ് വരുന്ന ഉറപ്പായപ്പോൾ എൻ്റെ അമ്മച്ചിയും ചേട്ടനും കൂടി എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി. സാറ് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു യൂറിനറി ഇൻഫെക്ഷനാണ്, ഏഴ് ദിവസം അഡ്മിറ്റായി, രണ്ട് നേരം ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ എടുക്കണം, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അഡ്മിറ്റായി അഡ്മിറ്റായി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ രണ്ട് നേഴ്സ് ചേച്ചിമാര് ഭയങ്കര സന്തോഷത്തിൽ ഓടി വന്നേക്കാം, നിഖിലെ നീ വന്നാ, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നിന്നെ കാണണമെന്ന് വിചാരിച്ചിട്ട്. എൻ്റെ ചേച്ചി ചക്കരുത് കേട്ടാ, ഇത് ഇതേപോലെ ഒന്നും പ്രാർത്ഥിക്കരുത്, ഈ പ്രാർത്ഥന കർത്താവ് വേഗം കേൾക്കും. ഒരു കുഴപ്പമില്ലാത്ത എനിക്ക് പനിയും വന്നു, ഇതിപ്പോ ഇവിടെ എത്തി, അപ്പോട്ടെ ഇനിയിപ്പോ എന്ത് കാര്യത്തിലാണ് ചേച്ചി എന്നെ കാണാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചതെന്ന് ചോദിച്ചു. ഇതിന് മാത്രം കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കാൻ ആവശ്യം എന്താന്ന് ചോദിച്ചു. അല്ലാണ്ടെങ്കിൽ വേറെ ഒന്നുമില്ലടാ, ഒരു ഭാര്യയും ഭർത്താവും തല്ലുകൂടി ഇവിടെ I C യുവിൽ കിടക്കണുണ്ട് വിഷം കഴിച്ചിട്ട്. രണ്ടുപേരും പറയുന്നത് ഓർമ്മ വന്നപ്പോ ഡൈവോഴ്സാ പറയുന്നത്, I C U എന്ന് പറഞ്ഞ ഡൈവോഴ്സാ, അവർക്ക് നിന്നൊന്ന് കാണിച്ചു കൊടുക്കാനാണ് വലിയ ഉപകാരം. എത്ര സ്നേഹം ഉണ്ടെങ്കിലും ഇതേപോലെ പ്രാർത്ഥിക്കരുത്. എൻ്റെ ഫോൺ നമ്പർ ഉണ്ടല്ലോ, വീട് ചെയ്യാറത്താണ്, വീട്ടിൽ വന്നാലും കാണാം, ഫോൺ വിളിച്ചാലും കാണാം. ശരി പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ ദിവസമായിട്ടാണ്, മൂന്നാമത്തെ ദിവസം കാലത്തെ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ നേഴ്സ് വന്നിട്ട് പറഞ്ഞു, നിഖിലെ അവരെ I C യുന്ന് റൂമിൽ ഷിഫ്റ്റ് ചെയ്തു, രണ്ടുപേരും രണ്ട് റൂമിലാണ്, നിന്റെ റൂമിന്റെ ഓപ്പോസിറ്റ് അപ്പുറത്ത് ഇപ്പുറത്ത് റൂമിൽ രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും വന്നല്ലേ, ഞാൻ പ്രാർത്ഥിച്ചല്ലേ, ചേച്ചി ഒന്ന് വിളിച്ചിട്ട് വന്നു, എനിക്ക് അവർന്ന് കാണണമെന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ ചേച്ചി പോയി ആ ചേട്ടനെയും ചേച്ചിനെയും വിളിച്ചിട്ട് വന്നു. ഞങ്ങളുടെ റൂമിൽ വന്നു വന്നു. എനിക്ക് എനിക്ക് ചിരിയെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോ പോട ചേട്ടാ ചേച്ചി എന്ത് പറ്റി, ആത്മഹത്യ ചെയ്യാൻ മാത്രം എന്താ പ്രശ്നം എന്ന് വെച്ചു. അപ്പൊ ചേച്ചി പറഞ്ഞ, ചേട്ടൻ പറഞ്ഞ കാര്യം, ആ ചേച്ചി പറഞ്ഞതാ, ചേട്ടൻ പറഞ്ഞൊരു വാക്ക് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത്രയ്ക്ക് സ്നേഹമില്ലാത്ത ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചെനിക്ക് മതിയായി, ഇതിലും ഭേദം മരിക്കണതാ. വീട്ടിൽ കുറച്ച് കുരുടാണ്ടായിരുന്നു, അത് കലക്കി ചേച്ചി കുടിച്ചു. ചേച്ചി ചേച്ചി മാത്രമല്ല വിഷം കുടിച്ചത്, ചേട്ടൻ കുടിച്ചതെന്ന് വെച്ചു. അപ്പൊ ആള് പറഞ്ഞു പൊട്ടൻ, ചേച്ചി വിഷം കുടിച്ചപ്പോ ആൾക്ക് പേടിയായിന്ന്. ഈ മറ്റേത് കുടുംബ പ്രശ്നമാണ്, ഇവള് മരിച്ച ആത്മഹത്യയും കൊലപാതകമാവും, അതിലും ഭേദം ഞാനും ചാവുന്നതാന്ന് തോന്നി, ബാക്കിയുള്ളവരോട് ഞാനും ഇങ്ങനെ കഴിച്ചു. എന്തോരം ബുദ്ധിയുള്ള ആളാണ്. ശരി, അപ്പൊ നിങ്ങൾ ആരും വീട്ടിലേക്ക് കൊണ്ടുവന്നേ? അതൊക്കെ ഞങ്ങളുടെ പിള്ളേര് കൊണ്ടുവന്നു. പിള്ളേരെ വയസ്സ് വെച്ചപ്പോഴാണ് മൂന്ന് വയസ്സ് മൂന്ന് മൂന്ന് വയസ്സും അഞ്ച് വയസ്സുള്ള രണ്ട് പിള്ളേരാണ് ഇവർക്കുള്ളത്. ഈ കുഞ്ഞു പിള്ളേരെ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചു. അല്ല, ഞങ്ങളിത് കണ്ട് ഛർദ്ദിക്കുന്നുണ്ടപ്പോഴേ രണ്ടുപേരും വായേല് വിരലിട്ട് ഛർദ്ദിപ്പിച്ച് റോട്ടിലിറങ്ങി നിന്ന് ആൾക്കാരെ വിളിച്ചു കൂട്ടിയാണ് ആശുപത്രി കൊണ്ടത്. ആലോചിച്ച് നോക്കി പറയാം, ശരി, കഥ കേട്ട് കഴിയുമ്പോൾ ഞങ്ങളുടെ എൻ്റെ അമ്മച്ചി കുറച്ചു നേരം വർത്താനം പറഞ്ഞു, ഞാനും കുറച്ചു നേരം വർത്താനം പറഞ്ഞു. ഒരു ഒന്നൊന്നര മണിക്കൂർ ഞങ്ങളുടെ റൂമിൽ അവരോട് വർത്താനം പറഞ്ഞു, കഥയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ റൂമിൽ വെച്ച് രണ്ടുപേരും കെട്ടിപ്പിടിച്ചിട്ട് വാക്ക് പറഞ്ഞു, നിഖിലെ, ഈ ഒരവസ്ഥയിൽ നിന്നെ നിന്റെ കുടുംബത്തെ കർത്താവ് ഇത്രയും കാര്യമായി പരിപാലിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇനി ആത്മഹത്യ ചെയ്യലടാ, ഞങ്ങൾ മക്കളെ നോക്കി സന്തോഷമായിട്ട് ആ കർത്താവിനെ വിശ്വസിച്ച് ജീവിച്ചോളാന്ന് പറഞ്ഞു. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് സന്തോഷമായിട്ട് പോയി. ഇവര് പോയി അരമണിക്കൂർ കഴിഞ്ഞപ്പോ ഭയങ്കര ചിരിച്ചിട്ട് ഡോക്ടർ വന്നു. ഞാനും ചിരിച്ചു. നിഖിലെ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. സാർ കുഴപ്പമില്ല, ഇന്ന് മൂന്ന് ദിവസം ഇഞ്ചക്ഷൻ കഴിഞ്ഞെന്ന് പറഞ്ഞു. അന്നൊരു കാര്യം ചെയ്താലോ, നമുക്ക് ഇഞ്ചക്ഷൻ നിർത്തിയിട്ട് ഗുളികയാക്കാം, ഡിസ്ചാർജ് ചെയ്താലോ. അപ്പോൾ സാറല്ലേ പറഞ്ഞത് ഏഴ് ദിവസം എന്ന്. അതെനിക്ക് അപ്പ തോന്നി, ഇപ്പൊ നിനക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ കൊള്ളാൻ പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത് ഇവർക്ക് വേണ്ടി അങ്ങോട്ട് കൊണ്ടുപോയത്. അത് കഴിഞ്ഞപ്പോ തന്നെ നേഴ്സ് ചേച്ചിമാരോട് പറഞ്ഞു, ഇനി എത്രക്ക് സ്നാക്ക് ഉണ്ടെങ്കിലും ഫോൺ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വീട്ടിലേക്ക് വന്നാൽ മതി, ഇതേപോലെ ഒന്നും പ്രാർത്ഥിക്കുന്നിട്ടാ ചിലപ്പോൾ കർത്താവ് വേഗം കേൾക്കും. അതുകൊണ്ട് ഡൈവോഴ്സും ചിന്തിക്കുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേണ്ടാട്ടാ. ഒരു സ്വർണ്ണക്കടക്കാരൻ്റെ ഒരു സ്റ്റാറ്റസ് ഉണ്ട്, എത്ര ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്വർണ്ണ എന്ന് പറഞ്ഞാലും ടെൻ പെർസെൻറ്റേജ് വേസ്റ്റേജ് ഉണ്ടാവും. നമുക്ക് എത്ര പെർഫെക്റ്റ് പുരുഷനായാലും സ്ത്രീ ആയാലും പത്ത് പെർസെൻറ്റേജ് വേസ്റ്റേജ് ഉണ്ടാവും. സ്വർണ്ണ ആരും കത്തിച്ചും കെട്ടിടതും കളയില്ല. അതേപോലെ ഒന്ന് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് ഒന്ന് ജീവിച്ചോളൂ. അങ്ങനെ കൂടുമ്പോഴാ കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് എപ്പോഴും അനുഭവിക്കാൻ പറ്റുള്ളൂ. ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി ഈ ആൾത്താര വരാൻ എനിക്ക് അവസരം തന്ന ജസ്റ്റിൻ ബ്രദറിനും ദീപു ചേട്ടനും അച്ഛനും ഇവിടുത്തെ എല്ലാ ശുശ്രൂഷകർക്കും ഞാൻ ഒരുപാട് നന്ദി പറയാണ്. അതിനേക്കാളൊക്കെ അപ്പുറം ഇത്ര സമയം വളരെ ശാന്തമായി ഒരൊച്ചയും ബഹളമില്ലാണ്ട് എന്നെ കേട്ടുകൊണ്ടിരുന്ന നിങ്ങളോട് എല്ലാവരോടും ഒരുപാട് നന്ദി പറയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മളെല്ലാവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ.